ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്രാഫ്റ്റ് വീഡിയോയുമായിട്ടല്ലേ, നല്ല Tasty ആയിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇതുപോലത്തെ കറി വയ്ക്കുന്ന നാരങ്ങ കൊണ്ടാണ് അച്ചാറിടുന്നത്. ഇതിനെ നമ്മൾ മാതള നാരങ്ങ എന്നാണ് പറയുന്നത്. ഇതുകൊണ്ട് മിക്കവരും കറിയായിരിക്കും വെക്കുന്നത്. ഇതിൻ്റെ തൊലി പോലും കളയാതെ കിടിലൻ ടേസ്റ്റിൽ അച്ചാറുണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഓണത്തിന് സദ്യക്കൊപ്പം വിളമ്പാൻ സൂപ്പർ ഒരു ഐറ്റമാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് അച്ചാറിടുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ തൊലി കളയാതെ നാരങ്ങ രണ്ടായി കട്ട് ചെയ്തെടുക്കാം. ഞാൻ എടുത്തിരിക്കുന്ന നാരങ്ങ നന്നായി വിളഞ്ഞ് പഴുത്ത് അച്ചാറിന് പാകമായിട്ടുള്ളതാണ്. പച്ച നാരങ്ങയുടെ തൊലി കളഞ്ഞില്ലെങ്കിൽ നല്ല കയ്പ് രസം വരും. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം നാരങ്ങ എടുക്കാൻ. ഇനി നിങ്ങൾ എടുക്കുന്ന നാരങ്ങ വിളഞ്ഞ് പാകമാകാത്തതാണെങ്കിൽ അതിൻ്റെ തൊലി കളഞ്ഞ് മാത്രമേ എടുക്കാവൂ. അപ്പോൾ നാരങ്ങ രണ്ടായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം കുഞ്ഞു കുഞ്ഞു പീസുകളായി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ വിത്തുകൾ എടുത്ത് കളയാൻ Easy ആയിരിക്കും. ഒന്നുപോലും ഇതിൽ ഇരിക്കാത്ത രീതിയിൽ നമുക്ക് കത്തി കൊണ്ട് ഇതുപോലെ എടുത്തു മാറ്റി കൊടുക്കാം. കത്തി കൊണ്ട് പാടാണെങ്കിൽ കൈ കൊണ്ടൊന്ന് എടുത്ത് മാറ്റി കൊടുത്താലും മതി. അപ്പോൾ ഈ നാരങ്ങയെല്ലാം നമുക്ക് ഇതുപോലെ പീസുകളായി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നാരങ്ങ ഫുള്ളും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നാരങ്ങയിൽ നിന്ന് ഇത്ര വേസ്റ്റാണ് കുരുക്കളും എല്ലാം കൂടി ചേർന്ന് വന്നിട്ടുള്ളത്. അത് നമുക്ക് എടുത്ത് മാറ്റി കൊടുക്കാം. കുരുക്കളൊന്നും ഈ നാരങ്ങയിൽ വരാൻ പാടില്ല, വന്നാൽ നല്ല കയ്പ് രസമായിരിക്കും. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത ഓരോ പീസിനെയും ഇതുപോലെ രണ്ട് പീസുകളായി കട്ട് ചെയ്ത് കൊടുക്കാം. ഈ നാരങ്ങ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ കുഞ്ഞു പീസുകളായി പോകല്ല്, ഒരുവിധം വലിയ പീസുകളായി തന്നെ കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാകും. ഇതുപോലെ ഇത്ര വലുപ്പമാണ് വേണ്ടത്. ഇനി കട്ട് ചെയ്തെടുത്ത നാരങ്ങ പീസുകളെല്ലാം ഇതുപോലെ വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിന് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കാം. ഇതിനെ ഒരു ദിവസമെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ കണ്ടോ, ഇതുപോലെ ഉപ്പും കായമൊക്കെ പിടിച്ച് ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. നാരങ്ങയുടെ നീരും ഇതിലോട്ട് കുറച്ച് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് 3 പച്ചമുളകും 1 പീസ് ഇഞ്ചിയും 2 ഉണ്ട വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. തൊലി കളഞ്ഞെടുത്ത വെളുത്തുള്ളിയെയും ഇഞ്ചിയെയും നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കാം. ഇഞ്ചി നന്നായി ഒന്ന് ചതഞ്ഞ് കിട്ടണം. അതിനുവേണ്ടി ചെറിയ പീസുകളായി ഇതുപോലെ ഇടികല്ലിലോട്ട് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി നന്നായി ചതഞ്ഞ് കിട്ടണ്ട. ഇത് ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായി ഒന്ന് ചതച്ച് കൊടുത്താൽ മതി. ഇനി ഇത് ചതച്ചില്ല എങ്കിലും കുഴപ്പമില്ല, മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുത്താലും മതി. ഇനി നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയെയും വെളുത്തുള്ളിയെയും ഈ നാരങ്ങയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം പച്ചമുളക് ഇതുപോലെ നാലായി കീറിയിട്ട് കൊടുക്കാം.
ഇത് നല്ല എരിയും മണവുമുള്ള പച്ചമുളകാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ 3 എണ്ണം ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു 5-6 എണ്ണം ഇട്ട് കൊടുക്കാം. മാത്രമല്ല എരിയുള്ള മുളകായത് കൊണ്ട് ഇതിന് മുളക് പൊടി ഞാൻ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പച്ചമുളകിന് എരിവുള്ളത് കൊണ്ടാണ്. നിങ്ങൾ ഇടുന്ന പച്ചമുളക് സാധാ പച്ചമുളകാണെങ്കിൽ നല്ല മുളക് പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വിനാഗറും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം കറിവേപ്പിലയും കൂടി കുഞ്ഞു പീസുകളായി ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കൊരു പാത്രമോ മുറമോ എന്തെങ്കിലും എടുത്ത് അതിൻ്റെ മുകളിലോട്ടായിട്ട് ഇതാ ഇതുപോലെ ഒരു ഇല ഇട്ട് കൊടുക്കാം. ഇലയ്ക്ക് പകരം പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഷീറ്റുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന നാരങ്ങയുടെ കൂട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നാരങ്ങ ഒന്ന് നിരത്തി കൊടുത്തതിന് ശേഷം അതിൻ്റെ നീരും വിനാഗറും എല്ലാം കൂടി ചേർന്ന് കുറച്ച് വെള്ളം കാണും. അതും ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വെയിലത്ത് കൊണ്ട് വെച്ച് കൊടുക്കാം. ഇത് 1-2 ദിവസം ഇതുപോലെ നന്നായി ഉണക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ മഴയായതുകൊണ്ട് ഇത് ഒരു ദിവസം കൊണ്ട് ഇത്ര മാത്രമേ ഉണങ്ങി കിട്ടിയിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് 2 ദിവസമൊക്കെ ഇരുന്ന് നന്നായി ഡ്രൈ ആയി ഉണങ്ങി കിട്ടിയാൽ ഇതിൻ്റെ ഒരു പീസ് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. ഇത് നന്നായി ഉണങ്ങാത്തത് കൊണ്ട് ഞാൻ കടുവ ഒന്ന് വറുത്തിടുന്നുണ്ട്. ഗ്യാസ് സ്റ്റവ് ഓണാക്കി പാൻ വെച്ച് കൊടുത്ത് അത് നന്നായി ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോൾ ഒരു വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഡ്രൈ ആക്കി വെച്ചിരിക്കുന്ന നാരങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ ഉലുവയും ഇതിൻ്റെ മധുരവും പുളിയും എരിവും എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടി 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായി മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം ഗ്യാസ് സ്റ്റൗ ഓഫ് ആക്കാം. അപ്പോൾ Easy ആയിട്ടും Tasty ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം അച്ചാറിട്ടത് കൊണ്ട് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.